വറഹ്മത്തുള്ളാഹി വബറകാത്തു. നാലിലെ ദുറൂസുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ പറയുന്നത്. പാദവാർഷിക പരീക്ഷയ്ക്ക് നാലിലെ വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്നതായ സിലബസൊക്കെ മാറിയതാണ്. അപ്പോൾ അതുകൊണ്ട് പേപ്പറുകളൊന്നും കിട്ടാനില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യ പ്രവർത്തനം യോജിപ്പിക്കാം എന്നുള്ളതാണ്. ബ്രാക്കറ്റിൽ നിന്നെടുത്തിട്ട് യോജിപ്പിക്കുക, ഓരോന്നിൻ്റെയും നേരെ എഴുതി കൊടുക്കേണ്ട പ്രവർത്തനം. ഒന്ന്, ഈമാനിൻ്റെ ഭാഗമാണ്. ഈമാനിൻ്റെ ഭാഗം എന്നറിയപ്പെടുന്നത് ഏതാണ്? അതെ, വൃത്തിയാണ്. വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ്. രണ്ട്, അള്ളാഹു നൽകുന്ന അനുഗ്രഹമാണ്. അള്ളാഹു നമുക്ക് നൽകുന്ന വലിയൊരു അനുഗ്രഹമാണെന്ത്? നമ്മുടെ വീടുകൾ. മൂന്ന്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ മുന്തിക്കണം. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നാം മുന്തിക്കേണ്ടത് എന്താണ്? ഇടതുകാൽ. ഇടതുകാൽ, ഇതാണ് മുന്തിക്കേണ്ടത്. നാല്, വീട്ടിലേക്ക് കയറുമ്പോൾ മുന്തിക്കണം. വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ വലത് കാലാണ് മുന്തിക്കേണ്ടത്. അഞ്ച്, മരങ്ങൾ വെച്ചു പിടിപ്പിക്കൽ. മരങ്ങൾ വെച്ചു പിടിപ്പിക്കുക എന്നത് പ്രകൃതി സംരക്ഷണമാണ്. ആറ്, മണ്ണിനെയും വെള്ളത്തിനെയും മലിനമാക്കും. രണ്ടിനെയും മലിനമാക്കുന്ന എന്താണ്? പ്ലാസ്റ്റിക്കാണ്. അടുത്തത് രണ്ട് വീതം എഴുതാം എന്നുള്ള പ്രവർത്തനമാണ്. വൃത്തിയുള്ള ശരീരത്തിന് നാം ചെയ്യേണ്ടത്. വൃത്തിയുള്ള ശരീരത്തിന് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്തൊക്കെയാണ്? ഒന്ന്, നഖം മുറിക്കുക. രണ്ട്, മിസ്വാക്ക് ചെയ്യുക. മൂന്ന്, കുളിക്കുക. ഈ മൂന്ന് കാര്യങ്ങളിലൂടെ നമുക്ക് എന്ത് ചെയ്യാം? ശരീരത്തെ വൃത്തിയാക്കിയെടുക്കാം. രണ്ടാമത്തത്, വൃത്തിയെ സംരക്ഷിക്കേണ്ട പ്രകൃതിയെ സംരക്ഷിക്കേണ്ട വഴികൾ. പ്രകൃതിയെ സംരക്ഷിക്കേണ്ട വഴികൾ എങ്ങനെയൊക്കെ നമുക്ക് പ്രകൃതിയെ സംരക്ഷിക്കാം? കുറേ കാര്യങ്ങൾ പാഠഭാഗത്ത് പറയുന്നുണ്ട്. ഒന്ന്, സഹജീവികളെ സംരക്ഷിക്കുക, അതുപോലെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, അതുപോലെ ജലം മലിനമാക്കാതിരിക്കുക, അതുപോലെ അന്തരീക്ഷം മലിനമാക്കാതിരിക്കുക. വേറെ ഒന്ന്, പ്രകൃതി വിഭവങ്ങളിൽ ദുർവ്യയം ഒഴിവാക്കുക, അതുപോലെ മലകൾ ഇടിച്ചു നിരത്താതിരിക്കുക, വയലുകൾ മണ്ണിട്ട് നികത്താതിരിക്കുക, ജലാശയങ്ങൾ സംരക്ഷിക്കുക. ഇവയിലൂടെ നമുക്ക് പ്രകൃതിയെ സംരക്ഷിക്കാം. മൂന്ന്, വീട്ടിൽ പാലിക്കേണ്ട അദബുകൾ. നമ്മുടെ വീട്ടിൽ നമ്മൾ പാലിക്കേണ്ട അദബുകൾ എന്തൊക്കെയാണ്? ഒന്ന്, വീട്ടിലേക്ക് കയറുമ്പോൾ വലത് കാൽ വെച്ച് പ്രവേശിക്കുക. രണ്ട്, സലാം പറയുക. വീട്ടിലുള്ളവരോട് എന്ത് ചെയ്യുക? സലാം പറയുക എന്നത് ഒരദബാണ്. മറ്റൊന്ന്, വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലജി വ ഖൈറൽ മഖറജി ബിസ്മില്ലാഹി വലജ്ന വ ബിസ്മില്ലാഹി ഖറജ്ന വ അലല്ലാഹി റബ്ബിന തവക്കൽന എന്നുള്ള അദിക്ർ ചൊല്ലുക. ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഇനി അടുത്ത പ്രവർത്തനമാണ് ഉത്തരം എഴുതാം എന്നുള്ള പ്രവർത്തനം. 1, കൽബിനെ ശുദ്ധമാക്കണം. എന്തിനെ തൊട്ടെല്ലാം? എന്തിനെ തൊട്ടൊക്കെ നമ്മുടെ കൽബിനെ ശുദ്ധിയാക്കണം? 1 കിബിർ, 2 ഹസദ്, 3 റിയാ, 4 ഷിർക്ക്. ഇവയിൽ നിന്നൊക്കെ കൽബിനെ ശുദ്ധിയാക്കണം. 2, വീട്ടിൽ ദുർവ്യയം ഒഴിവാക്കണം. ഏതിലെല്ലാം നമ്മുടെ വീട്ടിൽ ദുർവ്യയം ഒഴിവാക്കണം? ഏത് കാര്യങ്ങളിലൊക്കെ? 1 വെള്ളം തന്നെ, 2 ഭക്ഷണം, അതുപോലെ വൈദ്യുതി. ഈ 3 കാര്യങ്ങളിൽ നമ്മൾ ദുർവ്യയം ഒഴിവാക്കുക. 3, സഅദ് റളിയല്ലാഹു അൻഹുവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട അമിത വ്യയം എന്തായിരുന്നു? എന്തായിരുന്നു? ആവശ്യത്തിലധികം കൂടുതൽ എന്ത് ചെയ്യുന്നു? വെള്ളം ഉപയോഗിച്ച് വുളൂ ചെയ്യുന്നതാണ് കണ്ടത്. ആവശ്യത്തിലധികം വെള്ളം ഉപയോഗിച്ച് വുളൂ ചെയ്യുന്നു. അപ്പോൾ പ്ലാസ്റ്റിക് അന്തരീക്ഷത്തെ മലിനമാക്കുന്നത് എങ്ങനെയാണ്? ഒന്ന്, പ്ലാസ്റ്റിക് കത്തിക്കുമ്പോഴുണ്ടാകുന്ന പുക അല്ലേ, വിഷപ്പുക, അത് അന്തരീക്ഷത്തെ എന്ത് ചെയ്യും? മലിനമാക്കും. ഇനി അടുത്ത പ്രവർത്തനമാണ് പൂരിപ്പിക്കാം. 1, മരണാനന്തരം പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമാണ് ഡാഷ് മരങ്ങൾ നട്ടുപിടിപ്പിക്കൽ. 2, മനുഷ്യകരങ്ങളുടെ പ്രവർത്തന ഫലമായി ഡാഷ് മനുഷ്യ കരങ്ങളുടെ പ്രവർത്തന ഫലമായി കരയിലും കടലിലും നാശം പ്രത്യക്ഷപ്പെട്ടു. അടുത്തത് 3, കത്തുന്ന പ്ലാസ്റ്റിക്കിൻ്റെ പുക ഡാഷ് ശരീരത്തിലെത്തും. എന്താണ്? കത്തുന്ന പ്ലാസ്റ്റിക്കിൻ്റെ പുക ശ്വസനം വഴി ശരീരത്തിലെത്തും. ഇനി അടുത്ത പ്രവർത്തനമാണ് അർത്ഥം എഴുതാം. 1, അന്നലാഫത്തു ആഫത്ത് വൃത്തി. 2, നളിഫു അഫ്നിയത്തക്കും, നിങ്ങളുടെ മുറ്റങ്ങളെ നിങ്ങൾ വൃത്തിയാക്കുവിൻ. ഇനി അവസാനത്തത് പൂരിപ്പിക്കാനുള്ള പ്രവർത്തനമാണ് ലഹറൽ ഫസാദു ഡാഷ് ബിമ കസബത്ത് ഐദിന്നാസി. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമ കസബത്ത് ഐദിന്നാസി. 2, ബിസ്മില്ലാഹി തവക്കൽതു ഡാഷ് ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാലാം ക്ലാസ്സിലെ ദുറൂസുമായി ബന്ധപ്പെട്ടത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.